അല്ലാഹുവേ, പരിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന സൂറത്തുകളും ആയത്തുകളെല്ലാം അതിന്റെ മുറ പോലെ നിർവഹിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ അതിമഹത്തമായ ഒരു ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിലുള്ള ഒരു ചെറിയ സൂറത്തിനെയാണ് നിങ്ങൾക്ക് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്റെ വിഷയം, ഈ ചെറിയ സൂറത്ത് ഈ രീതിയിൽ നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ സർവ്വ സങ്കടങ്ങളും മാറ്റിത്തരുന്നതാണ്, നമ്മുടെ കടങ്ങൾ അള്ളാഹു വീട്ടി തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരും. ഒരുപാട് ആഗ്രഹങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, കടങ്ങളുള്ളവരുണ്ട്, രോഗമുള്ളവരുണ്ട്. അള്ളാഹു രോഗങ്ങളൊക്കെ മാറ്റട്ടെ, കടങ്ങളൊക്കെ അള്ളാഹു വീട്ടി തരുമാറാകട്ടെ. അതുപോലെ വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്. അങ്ങനെ ഒരുപാട് ജനങ്ങളും നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, ഈ ചെറിയ സൂറത്ത് നിങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞ രീതിയിൽ നിങ്ങൾ പാരായണം ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. ഈ സൂറത്തിന്റെ മഹത്വത്തെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഈ സൂറത്ത് ഓതിയാൽ ദുനിയാവിലെ പ്രശ്നങ്ങൾ സങ്കടങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ആഖിറത്തിൽ രക്ഷയായിട്ട് ഈ സൂറത്ത് വരും. സുബ്ഹാനല്ലാഹ്, ആഖിറത്തിൽ നമുക്ക് രക്ഷയായിട്ട് ഈ സൂറത്ത് വരുന്നതാണ്. അതുപോലെ ഈ പ്രപഞ്ചത്തിൽ വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. പ്രത്യേകിച്ച് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഒരുപാട് ഇബാദത്തുകൾ കൊണ്ട് നമ്മൾ അലങ്കരിക്കപ്പെടേണ്ട ഒരു മാസമാണ്. അത് കഴിഞ്ഞ റമദാൻ മാസമാണ്. ഇന്ന് പിറ കണ്ടാൽ നാളെ ശഅബാൻ എന്നാണ്. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, നീ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. ശഅബാൻ മാസം ഏറ്റവും നല്ലത് ഹബീബായ റസൂലുള്ളാഹിയുടെ മേൽ ധാരാളം സലാത്ത് ചെല്ലൽ മഹത്വമുള്ള ദിനങ്ങളാണ്. ശഅബാൻ റസൂലുള്ളാഹിയുടെ മേൽ വലിയ റസൂലുള്ളാഹിയുടെ മേൽ ധാരാളം സലാത്ത് ചെല്ലാൻ പറ്റിയൊരു മാസമാണ്. മാത്രമല്ല, ആ മാസത്തിലാണ് അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ സലാത്ത് ചെല്ലൂ എന്ന് പറഞ്ഞുകൊണ്ട് ആയത്തിറങ്ങിയിട്ടുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്ന സൂറത്തുൽ അഹ്സാബിലെ ആ ആയത്ത് ഇറങ്ങിയ അല്ലാഹു റസൂലിന്റെ മേൽ സലാത്ത് ചെല്ലൂ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ആയത്ത് ശഅബാൻ മാസത്തിലാണ് ഇറക്കിയതെന്ന് പണ്ഡിതന്മാർ പറയുന്നു. അപ്പൊ സലാത്തിന് എന്തുകൊണ്ടും പറ്റിയ മാസമാണ്, വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകപ്പെടുന്ന മാസമാണ്. ഞാൻ ഖുർആനെ കുറിച്ച് പറഞ്ഞപ്പോൾ മഹാരഥന്മാരായ സഹാബാക്കൾ ശഅബാൻ മാസത്തിൽ ധാരാളം ഖുർആൻ പാരായണം ചെയ്യുന്നവരായിരുന്നു. അള്ളാഹു അവരുടെ ജീവിതത്തിൽ വലിയ വലിയ ഐശ്വര്യങ്ങൾ കൊടുക്കാനുണ്ടായ കാരണം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ മഹാന്മാരായ സഹാബാക്കൾ അവർ ധാരാളം ഖുർആൻ പാരായണം ചെയ്യുന്നവരായിരുന്നു. അപ്പൊ ഈ ശഅബാൻ മാസത്തിൽ അവർ ധാരാളം ഖുർആൻ പാരായണം ചെയ്യുന്നവരായിരുന്നു മഹാമഹത്തുക്കളായ സഹാബാക്കൾ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ശഅബാൻ മാസം നമ്മൾ എന്ത് ചെയ്യണം? റമദാനിന് മുന്നോടിയായിട്ടുള്ള മാസമാണ്. ഇബാദത്തുകൾ ധാരാളം വർദ്ധിപ്പിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ റഹ്മാനായ റബ്ബേ, നീ ഞങ്ങളെ മജ്ലിസുകളിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന വിഷയം വളരെയധികം മഹത്വമുള്ള ഒരു സൂറത്തിനെ കുറിച്ചാണ്. അവൻ ഇന്ന് പിറ കാണുകയാണെങ്കിൽ നാളെ ശഅബാൻ ഒന്നാണ്. ശഅബാൻ മാസം നമ്മൾ ധാരാളം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം, ധാരാളം സ്വലാത്തുകളൊക്കെ ചൊല്ലണം. വലിയ മഹത്വമുള്ള ദിനങ്ങളാണ് ഇൻഷാ അല്ലാഹ്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പിറകാലെ പറയും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു ചെറിയ സൂറത്താണ്. ഈ സൂറത്ത് ഈ രീതിയിൽ ഓതിക്കഴിഞ്ഞാൽ അല്ലാഹു നമ്മുടെ സർവ്വ സങ്കടങ്ങളും മാറ്റിത്തരുന്നതാണ്. നമ്മുടെ കടങ്ങൾ അല്ലാഹു വീട്ടിത്തരും, നമ്മുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാകും. ഈ സൂറത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഈ സൂറത്ത് ഓതിയാൽ ദുനിയാവിലെ പ്രശ്നങ്ങൾ സങ്കടങ്ങൾ അല്ലാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ആഖിറത്തിൽ രക്ഷയായിട്ട് ഈ സൂറത്ത് വരുന്നതാണ്. പിന്നെയും മഹാന്മാർ ഈ സൂറത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നത് നോക്കൂ. ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവരുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്, ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവരുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും. സുബഹി നമസ്കാര ശേഷം 40 വട്ടം ഈ സൂറത്ത് പാരായണം ചെയ്താൽ അല്ലാഹു അവന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കളഞ്ഞുപോയ സാധനങ്ങൾ തിരികെ കിട്ടുവാൻ, അത് തിരികെ കിട്ടണം എന്നുള്ള നിയത്തിൽ ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് തിരികെ കൊണ്ടുതരുമെന്ന മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മളെ ഒരു സാധനം നഷ്ടപ്പെട്ടു പോയി, ആ നഷ്ടപ്പെട്ടു പോയ സാധനം പഠിച്ചവനെ ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ കയ്യിൽ നീ എത്തിക്കണേ അല്ലാ. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സാധനം എത്തിച്ചു തരും. അപ്പൊ കളഞ്ഞുപോയ സാധനങ്ങൾ തിരികെ കിട്ടുവാൻ, അത് തിരികെ കിട്ടണം എന്നുള്ള നിയത്തിൽ ഈ സൂറത്ത് പാരായണം ചെയ്താൽ അത് തിരികെ കിട്ടുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ കടം കൊണ്ട് വിഷമിക്കുന്നവർ, കടം വീടണം എന്നുള്ള നിയത്തിൽ കടം കൊണ്ട് വിഷമിക്കുന്ന ആൾക്കാർ അല്ലാഹു എന്റെ കടം വീഴണം എന്നുള്ള നിയത്തിൽ ഈ സൂറത്ത് പാരായണം ചെയ്താൽ അല്ലാഹു കടങ്ങൾ വീടാനുള്ള വഴികൾ തുറന്നു തരുന്നതാണ്. കടം കൊണ്ട് സങ്കടപ്പെടുന്നവർ, അവർ ഉറക്കം നഷ്ടപ്പെട്ടവർ, ആത്മഹത്യയുടെ വക്കിലെത്തിയാൽ ഡെയിലി ഈ സൂറത്ത് പാരായണം ചെയ്യുക. അല്ലെ, കടം കൊണ്ട് വളരെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. ഇനി എന്റെ ജീവിതം എനിക്ക് ആത്മഹത്യ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. ഈ ഭൂമിയിൽ അല്ലാഹു തന്ന ആയുസ് അത് അല്ലാഹു തന്നെ തിരിച്ചെടുക്കട്ടെ. എത്ര കടമുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ആത്മഹത്യ എന്നൊരു ഒരു പ്രശ്നം, ഒരു പരിഹാരമല്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് പരിശുദ്ധ ഇസ്ലാമിൽ വലിയ പാപമാണ്. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല തന്ന ശരീരം അവൻ തന്നെ അല്ലാഹു, അവൻ തന്നെയാണ് മരിപ്പിക്കേണ്ടിയുള്ളത്, അവനാണ് റൂഹ് പിടിക്കേണ്ടിയുള്ളത്. അപ്പം അതുപോലെ നമ്മൾ ക്ഷമിച്ചിരിക്കണം. ഈ ഭൂമി എന്ന് പറഞ്ഞാൽ സുഖങ്ങളിലൂടെയും ദുഃഖങ്ങളിലൂടെയും കടന്നു പോകുന്ന ഒരു പ്രപഞ്ചമാണ്. അപ്പൊ നമ്മൾ അതിലൂടെ എന്ത് ചെയ്യുക? ഈ വെള്ളത്തിന്റെ മുകളിലൂടെ ഇങ്ങനെ പേപ്പറൊക്കെ പോണ കണ്ടിട്ടില്ലേ? അത് താത്തും പൊങ്ങി താത്തും പൊങ്ങി താത്തും പൊങ്ങി പോണത് പോലെ എല്ലാ മേഖലകളിലും നമ്മൾ ഈ ദുനിയാവിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു പോവുക. കയറ്റം വരുമ്പോൾ കയറുക, ഇറങ്ങുമ്പോൾ ഇറങ്ങുക, അങ്ങനെ നമ്മൾ പോവുക. അള്ളാഹു നല്ല ജീവിതം നമുക്ക് തരുമാറാകട്ടെ. നമ്മുടെ കടങ്ങളൊക്കെ അള്ളാഹു വീട്ടി തരുമാറാകട്ടെ. സന്തോഷങ്ങൾ അള്ളാഹു നമുക്കൊക്കെ, ഖാലിഖായ റബ്ബ് നമുക്കൊക്കെ സന്തോഷങ്ങൾ നൽകുമാറാകട്ടെ. എല്ലാവിധ ഖൈറുകളും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. പടച്ചവനെ, ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാഹ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കടം കൊണ്ട് വിഷമിക്കുന്നവർ കടം വീഴണമെന്നുള്ള നിയത്തിൽ ഈ സൂറത്ത് പാരായണം ചെയ്താൽ അള്ളാഹു കടങ്ങൾ വീടാനുള്ള വഴികൾ തുറന്നു തരുന്നതാണ്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ, ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്നവർ, നിത്യചെലവിന് വകയില്ലാതെ കഷ്ടപ്പെടുന്നവർ, വീട് വെക്കാൻ കാശില്ലാതെ ബുദ്ധിമുട്ടുന്നവർ ഈ സൂറത്ത് ഓതിയാൽ ആരുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കാനുള്ള സമ്പത്തിന്റെ വഴികൾ അല്ലാഹു തുറന്നു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ പലവിധ രോഗങ്ങൾ മൂലം പലതരത്തിലുള്ള വേദനകൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ ഈ സൂറത്ത് പാരായണം ചെയ്താൽ സർവ്വ വേദനകളും അല്ലാഹു മാറ്റിത്തരുന്നതാണ്. അതുപോലെ തന്നെ എത്ര വലിയ സിഹറായാലും കണ്ണേറായാലും മാരണങ്ങളായാലും കൂടോത്രങ്ങളായാലും പൈശാചിക ഉപദ്രവങ്ങളായാലും ഈ സൂറത്ത് പതിവായി പാരായണം ചെയ്താൽ അള്ളാഹു മാറ്റിത്തരുന്നതാണ്. അതിനെല്ലാം അള്ളാഹു രക്ഷ നൽകുന്നതാണ്. അവ നമ്മുടെ ഹാജത്തുകൾ, ആഗ്രഹങ്ങൾ സാധിക്കാൻ പലവിധ മുറാദുകൾ കൊണ്ട് നടക്കുന്നവരാണ് നാം. നാം ഏവരും അതെല്ലാം സാധിച്ചു കിട്ടുവാൻ സുബഹിയുടെയും സുബഹിയുടെ സുന്നത്തിന്റെയും, എങ്ങനെയാണ് ഓതേണ്ടിയുള്ളത്? സുബഹി നമസ്കാരത്തിന്റെയും സുബഹിയുടെ സുന്നത്ത് നമസ്കാരത്തിന്റെയും അല്ലേ? അപ്പൊ ചിലര് ആദ്യം സുബഹിയുടെ സുന്നത്താണ് നിസ്കരിക്കുന്നത്, എല്ലാവരും, ചിലരെന്നല്ല എല്ലാവരും, ചിലര് സുബഹിയുടെ സുന്നത്ത് നിസ്കരിക്കാതെ സുബഹി നിസ്കരിക്കുന്നവരുണ്ട്. മുഅ്മിനീങ്ങളെ, സുബഹിക്ക് മുമ്പുള്ള റക്അത്ത് സുന്നത്ത് നമസ്കാരം വലിയ മഹത്വമുള്ളതാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ മഹത്വങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയാം. അപ്പൊ അത് വലിയ മഹത്വമുള്ളത്. അപ്പൊ സുബഹി നമസ്കരിക്കുന്നതിന് മുമ്പ് രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുക. ആ സുന്നത്തിന്റെയും സുബഹിയുടെയും സുബഹി നമസ്കാരത്തിന്റെയും സുബഹി നമസ്കാരത്തിന്റെ സുന്നത്തിന്റെയും ഇടയിൽ, അതായത് സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കാരത്തിന് ശേഷം സുബഹി നമസ്കാരത്തിന് മുമ്പ് ഈ സൂറത്ത് രണ്ട് വട്ടം പാരായണം ചെയ്യണം. ഏതാണ് ആ സൂറത്ത്? നമ്മൾ ഇത്രത്തോളം മഹത്വങ്ങൾ പറഞ്ഞ സൂറത്ത് ഏതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? ആ സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. സൂറത്തുൽ മുസമ്മിൽ. അപ്പോൾ നമ്മൾ ഇത്രയും മഹത്വങ്ങൾ പറഞ്ഞ സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. അപ്പൊ ഈ സൂറത്ത് നമ്മൾ ഓതി വരുമ്പോൾ എട്ടാമത്തെ ആയത്ത് നമ്മൾ ഓതുമ്പോൾ റബ്ബുൽ മശ്രിഖ് വൽ മഗ്രിബ് ലാ ഇലാഹ ഇല്ലാ ഹുവ ഫത്തഖിദ്ഹു വകീലാ. ഈ ആയത്ത് ഓതിയതിന് ശേഷം, അപ്പൊ ഒമ്പതാമത്തെ ഈ ആയത്ത് ഓതിയതിന് ശേഷം ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ എന്ന് 25 പ്രാവശ്യം നമ്മൾ പറയണം. ഇതിന്റെ മഹത്വം ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ വിശദീകരിക്കുന്നില്ല. അപ്പോൾ നമ്മൾ സൂറത്തുൽ മുസമ്മിൽ 9-ാമത്തെ ആയത്ത് ഓതിയതിനു ശേഷം ഈ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ എന്ന് 25 പ്രാവശ്യം 25 വട്ടം പറയുക. ഇതിന്റെ മഹത്വം ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ വിശദീകരിക്കുന്നില്ല. അങ്ങനെ സുബഹിയുടെയും സുന്നത്തിന്റെയും ഇടയിൽ 2 പ്രാവശ്യം സൂറത്തുൽ മുസമ്മിൽ ഓതുമ്പോൾ 9-ാമത്തെ ആയത്ത് ഓതി കഴിയുമ്പോൾ ഈ ദിക്ർ 25 പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. അങ്ങനെ 2 പ്രാവശ്യം ഈ സൂറത്ത് ഈ രൂപത്തിൽ ഓതി പൂർത്തിയാക്കിയതിനു ശേഷം ഇരു കൈകളും അല്ലാഹുവിലേക്ക് ഉയർത്തിയിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലാഹുവിനോട് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സാധിപ്പിച്ചു തരുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ളുഹറിന്റെയും ളുഹർ നമസ്കാരത്തിന്റെയും ളുഹർ നമസ്കാരത്തിന്റെ സുന്നത്തിന്റെ ഇടയിലും ചെയ്യാം. അതുപോലെ തന്നെ അസർ നമസ്കാരത്തിന്റെയും ഇടയിൽ ചെയ്യാം. മഗ്രിബ് നമസ്കാരത്തിന് ശേഷവും ചെയ്യാം. ഇശാ നമസ്കാരത്തിന്റെയും സുന്നത്തിന്റെയും ഇടയിൽ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഈ സൂറത്ത് പാരായണം ചെയ്താൽ അല്ലാഹു നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പടച്ചവനെ, നീ ഞങ്ങളെ സകല മുറാദുകളും നിന്റെ പരിശുദ്ധ ഖുർആൻ കൊണ്ട് നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. അല്ലാഹുവേ, നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. പടച്ചവനെ, പരിശുദ്ധമാക്കപ്പെട്ട റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് തരണേ അല്ലാഹ്. പരിശുദ്ധ റമദാനിനെ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ആ റമദാനിൽ ഞങ്ങളെ നീ എത്തിക്കണേ പടച്ചവനെ. ആ റമദാനിൽ ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ ഞങ്ങളെ നീ തിരഞ്ഞെടുക്കണേ അല്ലാഹ്. അതിനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതിന്റെ മിഥില സവാബ് നമ്മിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിച്ച് അവിടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലർക്കും ഭവനങ്ങളില്ലാത്തവരാണ്, നീ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, നീ ജോലി നൽകണേ അല്ലാഹ്.
പടച്ചവനെ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. എത്രയോ മക്കൾ വിവാഹപ്രായമെത്തിയവരുടെ ഭവനങ്ങളിലാണ് പടച്ചവനെ, നീ സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. അവരിലേക്ക് നീ സാലിഹീങ്ങളായ ഇണകളെ നീ നൽകണേ പടച്ചവനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് റബ്ബേ, ഞങ്ങൾ ആരെയും കടക്കാറായി നീ മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, നീ അവർക്ക് സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പലരും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് ഉസ്താദേ, ഞങ്ങളുടെ മക്കളൊക്കെ വിദേശ രാജ്യത്താണ്. അല്ലാഹുവേ, സർവ്വ ഐശ്വര്യങ്ങളും അവർക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹുവേ, നീ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. നീ തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവരെ, ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവർ പലരും രോഗികളാണ്, നീ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പടച്ചവരെ, ഞങ്ങളുടെ മക്കൾ പരീക്ഷകൾ കടന്നു വരികയാണ്, നല്ല ബുദ്ധിപൂർവ്വം നൽകണേ അല്ലാ. പഠിക്കാനുള്ള ആവേശവും ഉന്മേഷവും നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. സർവ്വ അപകടങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും അക്രമങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെല്ലാം നീ കാക്കണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങളും അവർക്ക് നൽകണേ അല്ലാ. ആകാശത്ത് ഇറങ്ങുന്നതും ഭൂമിയിൽ നിന്നും മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.